അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു സഹോദരൻ പറഞ്ഞു, സാമ്പത്തികമായി വളരെയധികം തകർന്നു കിടക്കുകയാണ്. ഞാൻ പല ബിസിനസ്സുകളിലും ശ്രമിച്ചിട്ടും അതൊക്കെ പരാജയപ്പെട്ടു, വലിയ വലിയ കടത്തിലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തൊടുന്നതെല്ലാം പരാജയപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? എനിക്കെന്തെങ്കിലും കുരുത്തക്കേട് തട്ടിയതാണോ, അല്ലെങ്കിൽ വല്ല കണ്ണേറ് തട്ടിയതാണോ, എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ഞാൻ ഹ്രസ്വമായിട്ടുള്ള ഒരു വോയിസ് ആണെങ്കിലും അദ്ദേഹം വാട്സപ്പിൽ അയച്ച വോയിസ് ശ്രദ്ധയോടുകൂടെ കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കണത്, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും ഈ ഇടപാടുകളിലെല്ലാം ചില ബുദ്ധിയില്ലായ്മകളോ അല്ലെങ്കിൽ ചില മതവിരുദ്ധമായ ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങളോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പറയാനുള്ളൊരു കാരണം, പൊതുവെ നമ്മൾ ഈ പാർട്ട്നേഴ്സിനെ നമ്മൾ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴാണ് ഈ പാർട്ട്നേഴ്സിനെ ചേർക്കുക? നമുക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരിക്കുമ്പോൾ അതിനുള്ള സാമ്പത്തികം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യേണ്ടത്. എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉറപ്പായും താൻ വിജയിക്കും, ഈ കച്ചവടം ചെയ്താൽ എന്തായാലും ഞാൻ ഇതിനത്രയും സാധ്യതയുള്ളൊരു കച്ചവടമാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ ചെയ്യാറ്, ഇവനൊക്കെ തൽക്കാലം പൈസ ഒപ്പിക്കും. കാരണം അതിൽ വേറൊരാൾക്ക് ലാഭം പോവാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. എന്നാൽ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവുന്നൊരു സംശയം ഉണ്ടെങ്കിലോ നാട്ടിലുള്ള മുഴുവൻ പാർട്ട്ണർമാരാക്കും. അത് അയാൾ വിചാരിക്കണ പോലെ തന്നെ അതങ്ങനെ പരിസമാപ്തി കുറിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ, പാർട്ട്ണർഷിപ്പായിട്ടൊരാൾ വരികയാണെങ്കിൽ അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് നഷ്ടപ്പെട്ട അയാളെ പൈസയും പോവും, നമ്മളെ പൈസയും പോവും. പക്ഷെ പല ആളുകളും ഇതിൽ പണം തരിക എന്തായിരിക്കും, നമ്മളതിൻ്റെ ലാഭം അവർക്ക് കൊടുക്കുക, അത് പലിശയല്ലേ. പാർട്ട്ണറാണെങ്കിൽ നഷ്ടവും ലാഭവും ഒരുപോലെ വരും. അപ്പോൾ അത്തരം വ്യക്തമായ ഇസ്ലാമികമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള എഗ്രിമെൻറ്റുകൾ ഇല്ലാത്തത് കൊണ്ടാണ് എന്താകുന്നത്, അവസാനം എല്ലാവർക്കും പൈസ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത വരുന്നത്. പിന്നെ ഏതോ ഒരു വ്യക്തി അദ്ദേഹത്തിന് കൊടുക്കാനുള്ള പണത്തിന് പകരമായി കൊടുത്തൊരു സ്ഥലം അത് വിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അതിന്മേലെന്ത് ചെയ്തു, വലിയ സംഖ്യ ലോൺ എടുത്തു. അപ്പോൾ ആ ലോൺ ഇപ്പോൾ വലിയൊരു ബാധ്യതയായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനത്തെ പലിശ ഇടപാടുകൾ, കൃത്യതയില്ലാത്ത ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കാത്ത കച്ചവടപരമായിട്ടുള്ള ഷെയറുകൾ, പാർട്ട്ണർഷിപ്പുകൾ, ഇതിലൂടെയൊക്കെ നമുക്ക് വരുന്ന അപാകതകളും അബദ്ധങ്ങളും ബുദ്ധിശൂന്യതകളും ബർക്കത്തില്ലായ്മകളൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലും കാരണങ്ങൾ അന്വേഷിക്കുന്നിടത്ത് അടിസ്ഥാനമില്ല. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ എപ്പോഴും അത് കൃത്യതയുള്ളതും സുതാര്യതയുള്ളതും ഹലാലായതുമാവാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം, പരമാവധി പരിശ്രമിക്കണം. നമുക്ക് വരുന്ന അബദ്ധങ്ങളും കാരണങ്ങളും നമ്മൾ മനസ്സിലാക്കാതെ എല്ലാം മറ്റെന്തുകൊണ്ടൊക്കെയോ ആണെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ ഓടിപ്പിടിച്ചും ആട്ടിപ്പിടിച്ചും വലിയ സമ്പന്നനാവാൻ കുറഞ്ഞ സമയം കൊണ്ട് സാധിക്കണമെന്ന് എന്തിനാണ് ആലോചിക്കുന്നത്? ഇന്നൊക്കെ ഇപ്പോൾ എന്ത് ജോലിക്ക് നമ്മൾ തയ്യാറായാലും ഒരു അറുന്നൂറ് മുതൽ ആയിരം രൂപ വരെ കൂലി കിട്ടുന്നതാണ് മിക്കവാറും എല്ലാ ജോലികളും. വെറുതെ ഞാൻ പറയാം, ഒരു പിന്നെ നമ്മളിപ്പോൾ ഒരു പത്ത് പാക്കറ്റ് പാല് വാങ്ങി ഒരു റോഡ് സൈഡിലൊരു ചായയും കുറച്ച് പലഹാരങ്ങളായിട്ട് ഇരുന്നാൽ തന്നെ എന്ത് ചെയ്യും, ഒരു ഒരു ചായ പത്ത് രൂപക്ക് നമ്മൾ വിൽക്കുമ്പോൾ ഒരു പക്ഷേ ആ ചായക്കുള്ള മാക്സിമം ചിലവ് ഒരു അഞ്ച് രൂപയായിരിക്കും, അത്ര ഉണ്ടാവില്ല. അപ്പോൾ ഒരു അഞ്ച് രൂപയാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായി എന്താണ്, നമുക്ക് ഒരു പത്ത് ചായ വിറ്റാൽ ഒരു അൻപത് രൂപ കിട്ടും. ഒരു നൂറ് ചായ വിറ്റാൽ അഞ്ഞൂറ് രൂപ കിട്ടിയില്ലേ സ്വാഭാവികമായും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് അയാൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ സ്വാഭാവികമായും ഇന്ന് വലിയ പ്രയാസമില്ല. അപ്പം നിത്യമായി കിട്ടുന്ന വരുമാനം കൊണ്ട് സമാധാനമായിട്ട് ജീവിച്ച് ഉള്ളത് ചെലവഴിച്ച് ഒരു പൈസയും കടമില്ലാതെ സമാധാനത്തോടെ കിടന്നുറങ്ങിക്കൂടെ? കയ്യിലെന്തെങ്കിലും പണം വരുമ്പോൾ അതിനനുസരിച്ചുള്ള ബിസിനസ്സുകളും കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ അടുക്കൽ അപാകതകൾ വരുന്നുണ്ടോ എന്ന് നമ്മുടെ ഓരോ പരാജയത്തിലും നമ്മൾ ആലോചിക്കണം. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കലും എല്ലാറ്റിലും അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യൽ തന്നെയാണ് പരിഹാരം.